കിണർ നിർമ്മാണ സമയത്ത് നമുക്കുണ്ടാവുന്ന പ്രധാന സംശയമാണ് കളിമൺ റിങ് വേണോ അതോ കോൺക്രീറ്റ് റിങ് വേണോ എന്ന കാര്യം. കളിമൺ റിങ് വേഗം പൊട്ടിപ്പോകുമെന്ന് പേടിക്കുന്നവർ ഇതൊന്ന് കണ്ടു നോക്കൂ. സംഗതി സ്ട്രോങ് അല്ലേ? 8 വർഷം മുമ്പ് കളിമൺ റിങ് ഇറക്കിയ ഈ കിണറിൻ്റെ അനുഭവം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞങ്ങൾ ഈ റിങ് ഇട്ടിട്ട് 8 വർഷമായി. ഞങ്ങൾ ഈ വെള്ളത്തിന് ഞങ്ങൾക്ക് വളരെ സംതൃപ്തിയാണ്. നല്ല കലക്കില്ലാത്ത തെളിഞ്ഞ വെള്ളമാണ് ഇതിലുള്ളത്. എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നു.
അപ്പോൾ പറഞ്ഞു വരുന്നത് ഏതെങ്കിലും ഒരു പുതിയ സംരംഭത്തെക്കുറിച്ചല്ല. ഇന്നലെ പഠിച്ച വിദ്യയിൽ ഈ ബിസിനസ് തുടങ്ങിയ പലരെയും നിങ്ങൾ ഓൾറെഡി കണ്ടിരിക്കാം. എന്നാൽ പരമ്പരകൾ കൈമാറിയ അറിവും കഴിവും പുതിയ ലോകത്തിന് പരിചയപ്പെടുത്തുകയാണ് മലപ്പുറം കോട്ടയ്ക്കൽ സ്വദേശിയായ കുഞ്ഞുട്ടേട്ടനും അദ്ദേഹത്തിൻ്റെ ടീമും. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇവരുടെ സേവനം ലഭ്യമാണ്. കൂടാതെ തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലേക്കെല്ലാം സർവീസ് വ്യാപിപ്പിച്ചിട്ടുമുണ്ട്. സ്വന്തം നാട്ടിലെ മണ്ണിനോടൊപ്പം ബാംഗ്ലൂർ, വയനാട്, എടക്കര, ഭാരതപ്പുഴ എന്നിവിടങ്ങളിലെല്ലാമുള്ള മണ്ണുകൾ ശേഖരിച്ച് നന്നായി മിക്സ് ചെയ്തിട്ടാണ് റിംഗ് നിർമ്മാണം. കൂടാതെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി കൂടുതൽ ഉറപ്പും ഗുണവും വർദ്ധിപ്പിക്കാനായി പാരമ്പര്യമായി കിട്ടിയ ചില കൂട്ടുകൾ കൂടി ചേർക്കുന്നു. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തീരുന്ന ഒരു ഇൻസ്റ്റൻറ്റ് പ്രോസസ്സല്ല ഇതിൻ്റെ നിർമ്മാണം. വളരെ സമയമെടുത്ത് ഉണ്ടാക്കി അത് ഉണക്കി പിന്നീട് ചൂളയിലിട്ട് പഴുപ്പിച്ചിട്ടാണ് ഫൈനൽ ഔട്ട്പുട്ടായി നമ്മൾ കാണുന്ന ഈ നിറവും ബലവുമെല്ലാം ലഭിക്കുന്നത്. നമ്മുടെ കിണറുകളിൽ തണുത്തതും തെളിഞ്ഞതുമായ ശുദ്ധജലം ലഭിക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് കുഞ്ഞുട്ടേട്ടനെ നേരിട്ട് വിളിച്ച് ഓർഡറുകൾ നൽകാം.
ഇപ്പൊ ചെയ്യുന്നത് നമ്മൾ സ്ലേവ് വക്ക് പിടിപ്പിച്ചു. ആദ്യം സ്ലേവ് അടിച്ച് നമ്മൾ കാണിച്ചു. ഇപ്പോൾ വക്ക് പിടിപ്പിച്ചു. ഇതൊരു 20 ദിവസം കഴിഞ്ഞാൽ ഉണങ്ങിക്കഴിഞ്ഞാൽ പാകമായി കഴിഞ്ഞാൽ ചുളക്കി വെക്കും.
ഓക്കെ. ഓർക്കുക, ശുദ്ധവായു പോലെ തന്നെ പ്രധാനമാണ് ശുദ്ധജലവും.